നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ബമ്പർ ലിസ്റ്റിംഗുമായി ബജാജ് ഹൗസിംഗ് ഫിനാൻസ്. ഭവന വായ്പാ സ്ഥാപനമായ ബജാജ് ഹൗസിംഗ് ഫിനാൻസിന്റെ ഓഹരികൾ ഇന്ന് ഓഹരി വിപണിയിൽ 114% പ്രീമിയത്തോടെ ലിസ്റ്റ് ചെയ്തു. 70 രൂപ ഇഷ്യൂ വിലയിലുണ്ടായിരുന്ന ബജാജ് ഹൗസിംഗ് ഫിനാൻസ് 150 രൂപയിൽ ലിസ്റ്റ് ചെയ്യുകയും 165 രൂപ വരെ ഉയർന്ന് അപ്പർ സർക്യൂട്ടിലെത്തുകയും ചെയ്തു. 165 രൂപയിലാണ് ക്ലോസ് ചെയ്തത്. വിപണി പ്രതീക്ഷിച്ച ലിസ്റ്റിംഗ് നേട്ടമാണ് ബജാജ് ഫിനാൻസ് നൽകിയത്. 107% പ്രീമിയമാണ് ഈ ഓഹരിക്ക് ഗ്രേ മാർക്കറ്റിൽ ഉണ്ടായിരുന്നത്. IPO allotment ലഭിച്ച ദീർഘകാല നിക്ഷേപകർക്ക് ഈ ഓഹരി തുടർന്നും കൈവശം വെക്കാനാവുന്നതാണെന്ന് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നു. ലിസ്റ്റിംഗിന് ശേഷം കമ്പനിയുടെ വിപണി മൂല്യം 1 ലക്ഷം കോടി രൂപയ്ക്ക് മുകളിലെത്തി. സബ്സ്ക്രിപ്ഷനിൽ ഈ IPO റെക്കോർഡാണ് സൃഷ്ടിച്ചത്. 6560 കോടി രൂപയുടെ IPOയ്ക്ക് ലഭിച്ചത് 3.2 ലക്ഷം കോടി രൂപയുടെ ബിഡുകളാണ്. IPO 63.6 മടങ്ങാണ് സബ്സ്ക്രൈബ് ചെയ്തത്. സ്ഥാപന ഇതര നിക്ഷേപകരുടെ വിഭാഗത്തിൽ മാത്രം 200 മടങ്ങ് സബ്സ്ക്രിപ്ഷനാണ് ഉണ്ടായത്. പുതിയ ഓഹരികളുടെ വിൽപ്പന വഴി സമാഹരിക്കുന്ന തുക കമ്പനിയുടെ മൂലധന അടിത്തറ ശക്തിപ്പെടുത്തുന്നതിനും പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കും വിനിയോഗിക്കും. നിഫ്റ്റി 25,400-ന് തൊട്ടരികെ. ഓഹരി വിപണി ഇന്ന് പുതിയ ഉയരത്തിലെത്തി. നിഫ്റ്റി ഇന്ന് 25,350 പോയിന്റ് മുകളിലായാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 97 പോയിന്റ് ഉയർന്ന് 82,988-ലും നിഫ്റ്റി 27 പോയിന്റ് നേട്ടത്തോടെ 25,383-ലും ക്ലോസ് ചെയ്തു. വിപണിയിലെ 2080 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1862 ഓഹരികളുടെ വിലയിടിഞ്ഞു. 85 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. NTPC, JSW Steel, Hindalco Industries, Shriram Finance, L&T എന്നിവയാണ് നിഫ്റ്റിയിൽ ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ ഓഹരികൾ. ബജാജ് finance, Hindustan Unilever, Bajaj Finserv, SBI Life Insurance, Britannia Industries എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. FMCG, telecom എന്നിവ ഒഴികെ എല്ലാ മേഖലാ സൂചികകളും മുന്നേറി. Bank, capital goods, power, real estate, media, metal സൂചികകൾ 0.4% മുതൽ 1% വരെ ഉയർന്നു. BSE mid cap സൂചിക കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിലും സ്മോൾ ക്യാപ് സൂചിക 0.3% നേട്ടത്തോടെയും ക്ലോസ് ചെയ്തു.